യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Shema Israel പ്രോഗ്രാമിൻ്റെ വചന വിരുന്നിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്കിന്ന് ഒന്നിച്ച് ഒരു വിഷയം വചന വെളിച്ചത്തിൽ ധ്യാനിക്കാം. ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനവും ആറാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വചനവും, ഈ രണ്ട് വചനങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ദൈവം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: നിന്റെ ശരീരം എൻ്റെ ആലയമാണ്. നമ്മൾ ഓരോരുത്തരുടെയും ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ഒന്ന് കൊറിന്തോസ് മൂന്നിലും ആറിലും ദൈവം പറഞ്ഞിരിക്കുന്ന ഈ കാര്യം ദൈവത്തിൻ്റെ സ്വരമായി നമ്മൾ എടുത്താൽ ദൈവം നമ്മളോട് പറയുകയാണ്, നിന്റെ ശരീരം എൻ്റെ ആലയമാണ്.
നമുക്കറിയാം, ശരീരവുമായി ബന്ധപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് അധ്യായങ്ങളാണ് റോമ പന്ത്രണ്ടും ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായവും. റോമ പന്ത്രണ്ട് ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളുമായി ബന്ധപ്പെടുത്തി അതിൻ്റെ വെളിച്ചത്തിൽ ദൈവം നമ്മെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു വചനഭാഗം ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വചനങ്ങളൊന്നെടുത്ത് ഈ വിഷയം ആഴത്തിൽ പഠിക്കുവാൻ പരിശ്രമിക്കാം. ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വചനങ്ങൾ. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കയില്ല. ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം ഇവ രണ്ടിനെയും നശിപ്പിക്കും. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയാണ്. വ്യക്തമായി ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, ശരീരം ദൈവത്തിനു വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടത്, ദൈവം വ്യക്തതയോടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്, നിന്റെ ശരീരം എൻ്റെ ആലയമാണ്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമായിട്ടാണ് മനുഷ്യൻ തൻ്റെ ശരീരത്തെ കാണേണ്ടത്. നമുക്ക് ഏതാനും ചില കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വചന വെളിച്ചത്തിൽ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ ആ ശരീരത്തിന് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാൻ, ആ ശരീരത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാൻ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമ്മൾ കാണുന്നുണ്ട് ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വചനം കൂടി എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ഞാനും നശിപ്പിക്കും. എൻ്റെ ആലയമാകുന്ന നിൻ്റെ ശരീരത്തെ നീ ഏതെങ്കിലും വിധത്തിൽ നശിപ്പിച്ചാൽ, പാപത്തിലൂടെ നശിപ്പിച്ചാൽ ഞാനും നിന്നെ നശിപ്പിക്കും എന്നാണ് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ആലയത്തെ അശുദ്ധമാക്കുന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇനി ആ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും ആലയത്തെ ആലയമാക്കുന്ന അഞ്ച് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഇതിൻ്റെ വിപരീതമാണ് ആലയത്തെ അശുദ്ധമാക്കുന്ന കാര്യങ്ങൾ. ഒരാലയത്തെ ദേവാലയമാക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ആലയം പരിശുദ്ധമായിരിക്കണം. ഒരു ദേവാലയം പോ ദേവാലയം എന്ന് പറയുന്നത് അത് വിശുദ്ധി നിറഞ്ഞു നിൽക്കേണ്ട സമയം സ്ഥലമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരം ആലയമാണെങ്കിൽ ആ ആ ശരീരം പരിശുദ്ധമായിരിക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ആലയം പരിശുദ്ധമാണ്, അത് നിങ്ങൾ തന്നെയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെയാണ്. അതാണ് ദൈവവചനം പറയുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് എസക്കിയേലിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് പന്ത്രണ്ട് വായിച്ചാൽ, എസക്കിയേൽ നാൽപ്പത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം, ആലയത്തിൻ്റെ നിയമം എന്താണെന്ന് അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ആലയത്തിൻ്റെ നിയമം എന്ന് പറയുന്നത് അതിൻ്റെ അകവും ചുറ്റുപാടും ഏറ്റവും പരിശുദ്ധമായിരിക്കണം. ദേവാലയത്തിൻ്റെ അകം മാത്രമല്ല, ദേവാലയത്തിൻ്റെ ചുറ്റുപാടും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടും ഏറ്റവും പരിശുദ്ധമായിരിക്കണം എന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കണം, സുവിശേഷം പ്രഘോഷിക്കണം. ദേവാലയത്തിൽ നടക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം വായിച്ചാൽ കാണാൻ സാധിക്കും. ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കണം. ജനം ദേവാലയത്തിലേക്ക് വരുന്നത് ദൈവത്തിൽ നിന്നും പഠിക്കാനായിരിക്കണം. ഒരു പുരോഹിതൻ ദേവാലയത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, അവിടെ വരുന്ന ജനങ്ങളെ പഠിപ്പിക്കണം. രണ്ടാമത്തെ കാര്യമാണ് സുവിശേഷം പ്രഘോഷിക്കണം. ദേവാലയം അതിനുവേണ്ടിയുള്ളതാണ്, സുവിശേഷ പ്രഘോഷണത്തിനുള്ളതാണ്. ഇനി ഇത് പുരോഹിതരും ജനങ്ങളും ഒരുപോലെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. നമുക്ക് കാണാൻ സാധിക്കും, സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ അടുത്തേക്ക് ജനലക്ഷങ്ങൾ വന്നു. യേശു ഒരുപാട് ചുറ്റി സഞ്ചരിച്ച് ശുശ്രൂഷകൾ ചെയ്തവനാണ്. ഇനി യേശുവിൻ്റെ അടുത്തേക്ക് വന്നവർക്ക് അവൻ ആദ്യം ചെയ്ത ഒരു കാര്യം അവരെ വചനം പഠിപ്പിച്ചു എന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷമാണ് രോഗശാന്തികളും മറ്റനുഗ്രഹങ്ങളുമൊക്കെ വർഷിച്ചത്. അതിനുശേഷമാണ് അപ്പം വർദ്ധിപ്പിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. വചനം പഠിപ്പിച്ചു. ദേവാലയം ദൈവജനത്തെ വചനം പഠിപ്പിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ദേവാലയത്തിൽ നടക്കേണ്ട ഏറ്റവും വിശിഷ്ടമായ ഒരു കാര്യമാണ് സുവിശേഷ പ്രഘോഷണം. നമുക്കറിയാം, എല്ലാ ദേവാലയങ്ങളിലും ഒരു പ്രസംഗപീഠം, പുൾപ്പിറ്റുണ്ട്. ആ പുൾപ്പിറ്റ് സുവിശേഷം പ്രസംഗിക്കാനുള്ള സ്ഥലമാണ്. അച്ഛന്മാരും അതുപോലെ തന്നെ ദൈവജനവും ഒരുപോലെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇംഗ്ലീഷിൽ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അബ്യൂസിങ് the pulpit, പ്രസംഗപീഠം മലിനമാക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവിടെ സുവിശേഷം പ്രസംഗിക്കുന്നതിന് പകരം ഒരു വ്യക്തി തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ അവിടെ പ്രകടിപ്പിക്കാൻ നോക്കുമ്പോൾ അത് പ്രസംഗപീഠത്തെ മലിനമാക്കുന്ന കാര്യമാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ചില സംഭവങ്ങൾ, ചില പള്ളികളിൽ അവിടെ സുവിശേഷ പ്രസംഗം നടക്കാറില്ല. എൻ്റെ കാരണം പറഞ്ഞത്, അച്ഛൻ വളരെ സെൻസിറ്റീവാണ്. അച്ഛൻ എന്തെങ്കിലും ചെയ്തു, എന്തെങ്കിലും പറഞ്ഞു, അതേക്കുറിച്ച് ഇടവക ജനം സംസാരിക്കും. വേണമെങ്കിൽ കടത്തിണ്ണയിലിരുന്നായിരിക്കാം, വീടുകളിലിരുന്നായിരിക്കാം. അത് അച്ഛൻ്റെ ചെവിയിലെത്തും. അത് അച്ഛൻ്റെ ചെവിയിലെത്തിയാൽ പിന്നെ അടുത്ത ആഴ്ചത്തെ പ്രസംഗം മുഴുവൻ അതുമായി ബന്ധപ്പെടുത്തിയാണ്. അതിനാണ് അബ്യൂസിങ് the pulpit, വചന പീഠം, പ്രസംഗ പീഠം മലിനമാക്കുന്നത്. ഇത് നമ്മുടെ സ്വാർത്ഥപരമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനോ അതല്ലെങ്കിൽ നമ്മുടെ വികാര പ്രകടനങ്ങൾ നടത്താനോ നമ്മുടെ ദേഷ്യം പ്രകടിപ്പിക്കാനോ ഉള്ള സ്ഥലമല്ല. അത് അബ്യൂസിങ് the പുൾപിറ്റാണ്. അപ്പം അതുകൊണ്ട് ദേവാലയം, ദേവാലയത്തിൽ വെച്ചിരിക്കുന്ന പ്രസംഗപീഠം, അവിടെ സംഭവിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ദൈവജനത്തെ അവിടെ പഠിപ്പിക്കണം, അതുപോലെ തന്നെ സുവിശേഷം അവിടെ പ്രസംഗിക്കപ്പെടണം. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ദേവാലയത്തെ ദേവാലയമാക്കുന്നത് ആ ദേവാലയം നല്ല വൃത്തിയോടെ സൂക്ഷിക്കപ്പെടുമ്പോഴാണ്. വിശുദ്ധി മാത്രമല്ല, ഒരു ദേവാലയത്തിന് വൃത്തിയുമുണ്ടാകണം. ഒരു ദേവാലയത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണ് വികാരിയച്ഛൻ, അല്ലെങ്കിൽ അവിടെ അവിടെയുള്ള അച്ഛന്മാർ.
ദേവാലയം വൃത്തിയായി സൂക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് ഒരു പുരോഹിതൻ്റെ കടമയാണ്. ഇനി അത് ചെയ്യുന്നില്ലെങ്കിൽ അതിന് ദൈവം പുരോഹിതനെ ഉത്തരവാദിയാക്കും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. സംഖ്യയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധ സ്ഥലത്ത് സംഭവിക്കുന്ന സകല സകല അനർത്ഥങ്ങൾക്കും അല്ലെങ്കിൽ അകൃത്യങ്ങൾക്കും പുരോഹിതൻ ഉത്തരവാദിയായിരിക്കും. ഒരു പുരോഹിതനെ ദൈവം ഉത്തരവാദിയായിട്ട് കാണും ദേവാലയത്തിൽ നടക്കുന്ന സകല അകൃത്യങ്ങൾക്കും. അത് വരാതിരിക്കാൻ പ്രത്യേകമായിട്ട് പുരോഹിതൻ ശ്രദ്ധിക്കണം. അത് ദൈവജനത്തെ അപ്രകാരം നയിക്കണം എന്നുള്ളത് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ കേട്ടതാണ്, ഒരു അന്യ സംസ്ഥാനത്ത് അവിടെ ഒരു പള്ളിയുടെ അവസ്ഥ ഒരു കന്യാസ്ത്രീ പറഞ്ഞതാണ്. അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ പള്ളിക്കകത്ത് കയറാൻ അറപ്പാവും. എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ്, ഈ പ്രാവുകളെല്ലാം കാഷ്ടിച്ചത് ആ പള്ളിക്കകത്ത് കിടക്കും, അതിൻ്റെ നടക്കാണ് വിശുദ്ധ കുർബാന അർപ്പണം നടക്കുക. അച്ഛൻ അവിടെ പള്ളി ക്ലീൻസ് ആയിട്ട് സൂക്ഷിക്കുന്ന കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല. പിരിവുകളൊക്കെ പലപ്പോഴും എടുക്കാറുണ്ട്, മറ്റു പല കാര്യങ്ങളും നടക്കാറുണ്ട്, പക്ഷേ ആ ദേവാലയം വൃത്തിയായി കാത്തു സൂക്ഷിക്കപ്പെടുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ അപരാധമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നാലാമത്തെ കാര്യം, ആലയം ദൈവസാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഒരാലയത്തെ ശരിക്കും ദേവാലയമാക്കി മാറ്റുക. പ്രഭാഷകൻ നാൽപ്പത്തിയേഴ് പത്ത് മുതൽ വായിക്കുമ്പോൾ ദാവീദും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും അവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രഭാതത്തിൽ തന്നെ അവിടം മുഖരിതമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ വന്ന് നിറഞ്ഞു. അതുകൊണ്ട് ദേവാലയത്തിൽ നിന്നും ശരിക്കും പ്രാർത്ഥനകൾ ഉയരുമ്പോൾ, ദേവാലയത്തിൽ നിന്നും ദൈവാരാധന ഉയരുമ്പോൾ അവിടെ ദൈവസാന്നിധ്യം വന്ന് നിറയും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വചനം വായിച്ചാൽ ആദിമ ക്രൈസ്തവ സമൂഹം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ അവസാനം സംഭവിച്ചത് അവരിരുന്ന സ്ഥലം കുലുങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം അവിടെ പ്രകടമായി. അഞ്ചാമത്തെ കാര്യം, ആലയം തേജസ്സുള്ളതായിരിക്കണം. നമുക്കറിയാം, ദൈവത്തോട് ചേർന്ന് നിന്ന മോശയുടെ മുഖത്ത് തേജസ് വന്ന് നിറഞ്ഞിട്ട് ജനങ്ങൾക്ക് അവൻ്റെ മുഖത്തോട്ട് നോക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയുണ്ടായി.
അത്രമാത്രം തേജസ് ആ വ്യക്തിയുടെ മുഖത്ത് വന്നെങ്കിൽ ഉറപ്പായിട്ടും ദേവാലയം ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന ദേവാലയമാണെങ്കിൽ അവിടെ തേജസ് നിറഞ്ഞു നിൽക്കും. പുറപ്പാട് മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതും മുപ്പതും വചനങ്ങൾ വായിക്കുമ്പോൾ മോശയുടെ മുഖത്തെ തേജസ്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ട ഏതാനും ചില കാര്യങ്ങൾ കൂടി വചന വെളിച്ചത്തിൽ ഒരാലയവുമായി ബന്ധപ്പെട്ട കാര്യം അത് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെടുത്തി കാണാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുക. മൂന്നാമത്തെ കാര്യം ഇതാണ്, ആലയം മനുഷ്യർക്ക് വേണ്ടിയുള്ളതല്ല, ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. നമ്മുടെ ദേവാലയം എപ്പോഴും മനുഷ്യർക്ക് വേണ്ടിയല്ല നിലകൊള്ളേണ്ടത്, ദൈവത്തിന് വേണ്ടി. മനുഷ്യപ്രീതിക്ക് വേണ്ടിയല്ല നിലകൊള്ളേണ്ടത്, ദൈവമഹത്വത്തിന് വേണ്ടി. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്നാമത്തെ വചനത്തിൽ ദാവീദ് പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളാരും വിചാരിക്കരുത് ആലയം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യന് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് ആലയത്തിന് വേണ്ടി കൊടുക്കുന്നതായിരിക്കാം, ആലയത്തിൽ നമ്മൾ നിക്ഷേപിക്കുന്നതായിരിക്കാം, നേർച്ചയിടുന്നതായിരിക്കാം. അത് മനുഷ്യർക്കല്ല കൊടുക്കുന്നത്, ദൈവത്തിനാണ് എന്നുള്ള ആ ഒരു വിചാരം നമുക്ക് നഷ്ടമാകാതിരിക്കണം. നാലാമത്തെ കാര്യം, ആലയം കർത്താവിൻ്റെ നിത്യമഹത്വത്തിന് വേണ്ടിയായിരിക്കണം. ദേവാലയം കുടികൊള്ളുന്നത് കർത്താവിൻ്റെ നിത്യമഹത്വത്തിന് വേണ്ടിയായിരിക്കണം. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനഭാഗമുണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ. ജെറുബാലിൻ്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? ജെറുബാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. വലത് കൈയിലെ മുദ്രമോലം മോതിരം പോലെയായിരുന്നു അവൻ. ജെറുബാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. അവൻ ആലയം പണിതത് കർത്താവിൻ്റെ നിത്യമഹത്വത്തിന് വേണ്ടിയായിരുന്നു. മനുഷ്യർക്ക് വേണ്ടിയല്ല, സ്വന്തം മഹത്വത്തിന് വേണ്ടിയല്ല, കർത്താവിൻ്റെ നിത്യമഹത്വത്തിന് വേണ്ടി. അഞ്ചാമത്തെ സ്ഥലമാണ് വിശുദ്ധ സ്ഥലം മലിനമാകുന്നത് വൻ നാശത്തിന് കാരണമാകും. എങ്കിൽ നമ്മുടെ ശരീരം പാപം മൂലം മലിനമാകുന്നതും വൻ നാശത്തിന് കാരണമാകും. എസെക്കിയേൽ അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വചനം വായിക്കുമ്പോൾ, മ്ലേച്ഛതകളും ദുഷ്പ്രവർത്തികളും കൊണ്ട് എൻ്റെ വിശുദ്ധ സ്ഥലം നീ മലിനമാക്കിയതിനാൽ നിന്നെ ഞാൻ വെട്ടിവീഴ്ത്തും. എത്ര ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ട ഒരു കാര്യമാണിത് എന്ന് നമ്മൾ മറക്കരുത്.
ആറാമത്തെ കാര്യമാണ്, ആലയം ഒരിക്കലും കച്ചവട സ്ഥലമായി മാറരുത്. ലൂക്ക പത്തൊൻപത് നാൽപ്പത്തി ആറ് മുതൽ വായിക്കുമ്പോൾ ആടുകളെ പ്രാവുകളെ വിറ്റ, അതുപോലെ തന്നെ നാണയം മാറ്റക്കാരുടെ അടുത്തേക്ക് കർത്താവ് ചെന്ന് കർത്താവ് വികാരം പൂണ്ട് അല്ലെങ്കിൽ അരിശം പൂണ്ട് അവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവൻ പറഞ്ഞത് തീക്ഷ്ണത അവനെ വിഴുങ്ങുന്ന അവസ്ഥയിൽ അവൻ വിളിച്ചു പറയുകയുണ്ടായി, എൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കിയിരിക്കുന്നു എന്ന്. അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ആലയം അശുദ്ധമായാൽ പുരോഹിതൻ കരയണം. ഒന്ന് മക്കബായർ മൂന്നാം അധ്യായം അൻപത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നതാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആലയമോ നമ്മുടെ ശരീരമോ അശുദ്ധമായാൽ ദൈവസന്നിധിയിൽ നമ്മൾ കരഞ്ഞ് മാപ്പപേക്ഷിക്കണം, വിശുദ്ധീകരണം പ്രാപിക്കണം. ഈ കാര്യങ്ങളെല്ലാം ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ശേഷിച്ച സമയം നമുക്ക് ആരാധനയിൽ ചിലവഴിക്കാം.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് നമ്മൾ ഏതാനും നിമിഷങ്ങൾ ചിലവഴിക്കുകയാണ്. ആരാധനയുടെ സമയം, ദൈവത്തെ സ്തുതിക്കുന്ന സമയം, ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന സമയം, നമ്മുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുവാൻ ദൈവം നമ്മെ സഹായിക്കുന്ന സമയം. ദിവ്യകാരുണ്യനാഥനിലേക്ക് നോക്കാം. നമ്മൾ കണ്ടു, നമ്മുടെ ശരീരം പോലും പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമാണ്. ഈശോയ്ക്ക് നമ്മളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, നിന്റെ ശരീരം എൻ്റെ ആലയമാണ്. കൊളോസസ് ഒന്ന് ഇരുപത്തിയേഴിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു ക്രിസ്തു ദൈവം നമ്മളെല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെ, ദൈവ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാം. ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്ന സമയം, പരസ്യമായി നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന സമയമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അവിടുത്തെ പക്കലുണ്ട്. ആ വിശ്വാസത്തോടും ആ ബോധ്യത്തോടും കൂടെ നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ ആത്മാവും നമ്മുടെ സർവശക്തിയും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പിതാവായ ദൈവത്തെ, പുത്രനായ യേശുവിനെ, പരിശുദ്ധാത്മാവായ ദൈവത്തെ നമുക്ക് അല്പം അല്പസമയം സ്തുതിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ ഒന്നിയേർന്ന് അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഈ സമയം സ്വർഗീയ ശക്തി ഞങ്ങളുടെ മേൽ അയക്കണമേ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി ഞങ്ങൾ അനുഭവിച്ചറിയട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കുമ്പോൾ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം നമുക്കിവിടെ തിരിച്ചറിയാം. ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവിൻ്റെ സജീവ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം. ആ തിരിച്ചറിവ് വന്നാൽ നമ്മുടെ ശരീരത്തെ പാപത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ആ തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമ്മുടെ ശരീരത്തെ ദൈവം വസിക്കുന്ന ആലയമായിട്ട് കണ്ട് ഒരാലയത്തിൻ്റെ വിശുദ്ധി അത് നമ്മുടെ ശരീരത്തിൽ കാത്തു സൂക്ഷിക്കാൻ നമ്മളും തയ്യാറാകും. കർത്താവെ, ആ ഒരു മഹനീയമായ ചിന്തയിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ലാറ്ററൻ ബസിലിക്കായുടെ പ്രതിഷ്ഠ നമ്മളൊക്കെ തിരുസഭയിൽ നടത്താറുള്ളതാണ്. ലാറ്ററൻ ബസിലിക്ക വിശുദ്ധ എംപറർ കോൺസ്റ്റന്റൈൻ അദ്ദേഹം ലാറ്ററൻ മലമുകളിൽ പണിയിച്ച് ദൈവത്തിന് സമർപ്പിച്ച ആലയം എന്നത് അറിയപ്പെടുന്നത് the mother of all churches. അപ്പം അതുകൊണ്ട് നമ്മളിന്ന് നമ്മുടെ ഇടവക ദേവാലയം, നമ്മുടെ ഇടവക ജനം, അതുപോലെ തന്നെ നമ്മുടെ രൂപത, തിരുസഭ മുഴുവനായും ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദേവാലയം കാത്തു സൂക്ഷിക്കാൻ, നമ്മുടെ ദേവാലയത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുവാൻ, നമ്മുടെ ദേവാലയ ശുശ്രൂഷകളിൽ നിന്നും നമ്മൾ ശക്തി സംഭരിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. കർത്താവെ, ദേവാലയത്തെയും ഒപ്പം ഞങ്ങളുടെ ശരീരത്തെ ഒരു ദേവാലയമായി കണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് പ്രീതികരമാകുന്ന രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകുവാൻ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പല വിധത്തിൽ നമ്മുടെ പാപം മൂലം നമ്മുടെ ശരീരത്തെ മലിനമാക്കാൻ ഇടവന്നിട്ടുണ്ടാവാം. നമ്മൾ കണ്ടു, ഈ ആലയത്തെ നശിപ്പിക്കുന്നവനെ ഞാനും നശിപ്പിക്കും. ആ നാശം സംഭവിക്കാതിരിക്കാൻ നമ്മൾ നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിച്ച് ദൈവത്തിന് വീണ്ടും പ്രതിഷ്ഠിക്കണം. ദൈവം വസിക്കേണ്ട നമ്മുടെ ശരീരം ദേവാലയം, അത് മറ്റു പല കാര്യങ്ങൾക്കായി പാപസുഖത്തിനായി നമ്മൾ വിട്ടുകൊടുത്തെങ്കിൽ അതിനെല്ലാം ഈശോയോട് മാപ്പ് ചോദിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ചു ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. ഹല്ലേലൂയ. കർത്താവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ദേവാലയം, ഇവരുടെ ഇടവക ഇടവക ജനം, അതുപോലെ തന്നെ രൂപത, തിരുസഭ മുഴുവൻ അവിടുത്തെ പക്കലേക്ക് ഉയർത്തി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഇടവകയെ, ഇടവക ജനത്തെ, ദേവാലയത്തെ സ്നേഹിക്കുവാനും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
കരുണയുള്ള കർത്താവെ, അവിടുത്തെ കരമുയർത്തി ഇവരെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ ഒരാലയമായി കാത്തു സൂക്ഷിക്കുവാൻ ഇനിയുള്ള കാലം അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ശരീരത്തിന് സൗഖ്യം കൊടുക്കണമേ, മനസ്സിന് ബലം കൊടുക്കണമേ. കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും അവിടുത്തെ ശക്തി അയച്ച് ഇവരെ ഓരോരുത്തരെയും ഇവരുടെ കുടുംബത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന സകല ദുഷ്ചിന്തകളെയും ദുഷ്ടൻ്റെ പ്രവർത്തനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ചു മാറ്റി നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും വിശുദ്ധിയും അഭിഷേകവും നൽകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.